bhagyavaram.
എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. 50 വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായിട്ടുള്ള ശ്രീ കുടമാളൂർ ശർമാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ 100, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
ചില പ്രത്യേക ദശാകാലങ്ങളിലും സമയദോഷങ്ങളിലും ചതിയിലും വഞ്ചനയിലും പെട്ട് തൊഴിൽ നഷ്ടം, ധനനഷ്ടം, മാനഹാനി, തുടർന്ന് മദ്യപാനം തുടങ്ങിയ അവസ്ഥകളിലേക്ക് തള്ളി നീക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിലൂടെ പോകുന്ന ഒരു ആളിൻ്റെ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളൊരു കത്താണിത്.
എവിടുന്നാണ്? വായിച്ചോളൂ.
ഇത് എഴുതിയിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്നും സൂസൻ ആണ്. മകൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ കത്ത് ഭാഗ്യവാരത്തിലേക്ക് എഴുതിയിട്ടുള്ളത്. മകൻ വിദേശത്ത് ജോലിയാണ്, ഫാമിലിയും അവിടെയാണ്. ബിസിനസ്സിൽ നഷ്ടങ്ങൾ വന്നു, പാർട്ട്ണർ ചതിച്ചു, എല്ലാ തരത്തിലും മാനസികമായി മകൻ തളർന്നിരിക്കുകയാണ്. അമിത മദ്യപാനവും ഒക്കെയായി ആകെ പ്രശ്നത്തിലാണ്. എന്താണ് പരിഹാരം?
മനസ്സിൻ്റെ ബുദ്ധിയുടെയും സ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്നു എന്നാണ്. സൂര്യഗ്രഹത്തിന് നമുക്ക് ജ്യോതിഷമൊന്നും പഠിക്കണ്ടല്ലാതെ അറിയാം, ചൂടുള്ള ഗ്രഹമാണ്, ഉഷ്ണമാണല്ലോ കൂടുതലും തരുന്നത്. ചന്ദ്രൻ ശീതളം, ചൊവ്വ സാമർഥ്യം, പരാക്രമം, ഇങ്ങനെ ഓരോ ഗ്രഹത്തിനും വ്യാഴത്തിന് ബുദ്ധിക്ക് ബുദ്ധിശക്തി, വ്യാഴത്തിന് ജ്ഞാനം, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ വൈറ്റമിൻസ് കൊടുത്തിട്ടുണ്ട്. അവരത് നമുക്ക് തരും, നമ്മൾ ആവശ്യപ്പെട്ടില്ലല്ലോ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചൂട് തന്നെയാണ് നമുക്ക് ഫലം. രാവിലെ ഒരു 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ എന്ത് ചൂടാണ്. സൂര്യനാണ്, വേറെ ആരും അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ സൂര്യൻ ജാതക നിലയിൽ നിൽക്കുന്നത് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും അഞ്ചാമത്തെ സ്ഥാനത്താണ്. മനോബുദ്ധി സന്താന സ്ഥാനത്താണ് അഞ്ചാം ഭാവം. ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയും ആ സൂര്യൻ്റെ ദശാകാലവുമാണിപ്പോൾ ആദിത്യദശ അല്ല സൂര്യദശ എന്ന് പറയും. മനക്ലേശം, ഇച്ഛാഭംഗം, ചതിയിലും വഞ്ചനയിലും അകപ്പെടുക. അതായത് നാം വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് നമ്മെപ്പോലെ കരുതുന്ന വ്യക്തികളിൽ നിന്നും തിരിച്ച് തിരോധാനം മോശമായിട്ട് വന്നാലോ മനസ്സ് പതറും.
സമനില തെറ്റും. മനസ്സ് നേരെ കൊണ്ടുപോകാനായിട്ട് ചിലപ്പോൾ ലിക്വറിനെ ആശ്രയിക്കും. തൽക്കാലം ഒരു ദിവസമെങ്കിലും മനസ്സമാധാനമായിട്ട് ജീവിക്കാമല്ലോ എന്നോർത്താണ് ഈ പോയി കഴിക്കുന്നത്. ആ ഒരു ദിവസം കഴിയുമ്പം ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ, കാരണം നമ്മളൊന്നും അറിയാതെ കിടന്നുറങ്ങി, അല്ലെങ്കിൽ മനുഷ്യനെ ഫേസ് ചെയ്തു നാണം മാറി എന്നൊക്കെ പറയും. എന്നാൽ നമുക്ക് ഇന്നും കൂടെ ഒന്ന് നോക്കാം ഓരോ ദിവസവും. അങ്ങനെ ആയി ആയി ബ്ലഡിലോട്ട് ഇത് ലയിക്കുകയാണ്. കാരണം ഈ ആദ്യത്തെ ദശ തീരുന്നിടം വരെ മദ്യത്തിലേക്ക് ആസക്തി ഉണ്ടാവും. ഇല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും മയക്കുമരുന്നുകളിലേക്ക് തിരിയും. അതാവുമ്പം പെട്ടെന്ന് എല്ലാവരും കൂടിയിരിക്കുന്ന ഷാപ്പുകളിലൊന്നും പോയിരിക്കണ്ട, രഹസ്യമായിട്ട് മണക്കുകയോ വലിക്കുകയോ ഒക്കെ ചെയ്യാം. കാരണം അത് ബുദ്ധിയെ മാത്രം നിൽക്കുന്നതാണ്.
ഉം, ഉം.
അങ്ങനെ ചില അവസരങ്ങളിൽ അത് വിൽപ്പനക്കാർ സമീപിക്കും. ഏതായിരുന്നാൽ ഇതൊന്നും അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞൻ്റെ അടുക്കൽ ചെന്ന് പെടും. ഒരു രക്ഷയില്ല, ഉറങ്ങാനും മേല, ചിന്തിക്കാനും മേല, തലവേദന, അതാണ് ഇതാണ്, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്കെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഡോക്ടർ ചോദിക്കും. അതിന്നുപോലെ വലിയൊരു ചതിയിൽ ലക്ഷങ്ങളും കോടികളും പോയി. ആ സാരമില്ല, ഒരു ഗുളികയ്ക്ക് എഴുതിത്തരാം, അത് കഴിക്കാൻ പറയുക. ഇതുപോലെ തന്നെ മയം കിടക്കാനുള്ളതായിരിക്കും അത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ മറികടക്കാൻ ഉള്ള ഏതെങ്കിലും കാര്യങ്ങൾ അത് പിന്നെ സ്ഥിരമായിട്ട് കഴിക്കേണ്ടിയും വരും. ഒന്നുമല്ലേ മനഃശാസ്ത്രത്തിന്റെ ഗുളിക, അല്ലെങ്കിൽ മദ്യം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ ഭ്രാന്ത്, അതും അല്ലെങ്കിൽ ചില സിനിമ കാണാനായിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ പോകും, ഇല്ലെങ്കിൽ ഗാനമേള കേൾക്കാനായിട്ട് പോകും, ഇല്ലെങ്കിൽ വിസിറ്റിങ് മൊത്തം ഒന്ന് കാണും. അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങോട്ട് തന്നെയല്ലേ, നാട്ടിലോട്ട് തന്നെയല്ലേ വരുന്നത്, പിന്നെയും മനസ്സിൻ്റെ പ്രയാസം വരും. ആദ്യത്തെ ദശ 6 കൊല്ലമാണ്. ഈ ആദ്യ 6 കൊല്ലക്കാലം ഇങ്ങനെ കിടന്ന് കറങ്ങും. അതിൽപ്പെടുന്നതാണ് മദ്യം, ദൂഷിത വലയം. പിന്നെ അതുമായി ബന്ധപ്പെട്ടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവും, അവരൊരു യൂണിയൻ ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ടൊരു സഭയുണ്ടാവും. പിന്നെ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ വയ്യാതാവും. അങ്ങനെ ജീവിതത്തിൽ ചിലപ്പം ഭാര്യയും പിള്ളേരും ഒക്കെ ഒന്ന് പിണങ്ങിയെന്ന് വരും. കിട്ടുന്ന കാശുമൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് കൊടുക്കും. ഇപ്പം സ്ത്രീകളും മദ്യങ്ങളും ഗൃഹത്തിൽ വീട്ടിൽ മേടിച്ച് വെച്ച് കഴിക്കുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. മയക്കുമരുന്നുകൾ അടിമയായിട്ട് ഹോസ്റ്റലിൽ നിൽക്കുന്നവരുമൊക്കെ ഉണ്ട്. ഇതൊന്നും സമൂഹത്തിൽ നിന്ന് ഇത് മാറുന്നില്ല. നാം അതിൽ നിന്ന് മാറി എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ. ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾ കുടിക്കൂ, നിങ്ങൾ വലിക്കൂ എന്ന് ആരും നിർബന്ധിക്കുന്നില്ല. അവിടെ ചെല്ലുന്നവരെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അവരെയും കുറ്റം പറയാൻ പറ്റുന്നില്ല. ഇത് സമൂഹത്തിൽ വിപണിയിലുണ്ട്, അത് നിൽക്കുന്നില്ല, നിർത്തുന്നില്ല. അപ്പോൾ പിന്നെ അത് വിറ്റ് ജീവിക്കേണ്ടവൻ അത് വിൽക്കാതിരിക്കാൻ പറ്റുമോ? രാഹുവും മറ്റും കർമ്മസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് മദ്യം, മയക്കുമരുന്ന്, വിഷം, വളം, കെമിക്കൽ ഇങ്ങനെയുള്ളത് വിറ്റ് ജീവിക്കണം എന്നാണ്. അപ്പോൾ പിന്നെ അവർ പിന്നെ എന്ത് വിൽക്കും? അമൃത് വിൽക്കാൻ പറ്റുമോ? ഇത് വിൽക്കണമെങ്കിൽ അടുത്ത ഇത് ഉപയോഗിക്കാൻ ആൾ വേണ്ടേ? ഇതിങ്ങനെ സർക്കുലറായിട്ട് ദൈവം ഇട്ടിരിക്കുകയാണ്. കുറച്ച് കാലം ഇതൊക്കെ കഴിക്കാൻ ഒരാളെ വിധിക്കപ്പെടും, കുറച്ച് കാലം ഇതിൽ നിന്ന് മാറ്റാനായിട്ട് കുറച്ച് ആളുകളെ നിയോഗിക്കപ്പെടും, കുറച്ച് കാലം ഇതെല്ലാം കഴിച്ച് കുറേ സ്വത്തുക്കൾ മുടിയാനായിട്ട് കുറച്ച് കാലം വെക്കും. ഇത് മുഖാന്തരം ഡൈവോഴ്സും കാര്യങ്ങളും പ്രശ്നങ്ങളും ആവാനായിട്ട് അങ്ങനെ വെക്കും. ഇതെല്ലാം തികഞ്ഞ് മാതൃകയായിട്ട് നിൽക്കേണ്ട സ്ത്രീ ഹൃദയങ്ങൾ ഇതിന് മയക്കുമരുന്ന് അടിമയായി സമൂഹത്തിൽ മൊത്തം ആടി ഒലയുന്ന ഒരു കാലവും കൂടിയാണിപ്പോൾ. കാരണം സ്ത്രീകൾ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റിയില്ലേ? തുല്യതയൊക്കെ ഉണ്ട്. മദ്യപാനത്തിൻ്റെയോ മയക്കുമരുന്നിലോ തുല്യത വേണമെന്നല്ല അതിനകത്തിൻ്റെ അർത്ഥം. ശമ്പളം, ജോലി, കാര്യങ്ങൾ, അതുപോലെ ഉള്ള കാര്യങ്ങളിലൊക്കെ വേണം, തുല്യത വേണം. അല്ലാണ്ട് പ്രസവം ആണുങ്ങൾ നടത്തണം എന്ന് പറഞ്ഞാൽ ഒക്കുമോ? മദ്യം ആണുങ്ങൾ കുടിക്കുന്ന പോലെ ഞങ്ങളും കുടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എവിടെ പോയി നിൽക്കും? എല്ലാ ആണുങ്ങളും കുടിക്കുന്നുണ്ടോ? ഇല്ല. 100-ക്ക് 5 ആയിരിക്കും പിഴ, മൊത്തം പിഴ ആണുങ്ങൾക്കായിരിക്കും. 100-ക്ക് 5 ആയിരിക്കും പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നത്, മൊത്തം പെണ്ണുങ്ങൾക്കും പിഴയായി എന്ന് പറഞ്ഞ പോലെ ആദിത്യൻ 5-ൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാതെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ മദ്യം, മയക്കുമരുന്ന്, മനോരോഗം, വിഭ്രാന്തി, മാനസിക ആത്മഹത്യാ ശ്രമം, സൂയിസൈഡ് അറ്റംപ്റ്റ് ഇത്യാദികളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ജോലി രാജിവെക്കും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, സംശയരോഗികൾ ഉണ്ടാവും. ഇങ്ങനെയുള്ള മാനസിക നിലവാരങ്ങൾ തകർക്കും. സൂര്യനെ ശക്തിപ്പെടുത്തുക, സൂര്യൻ്റെ താപം മാറ്റുക, തിലഹവനം നടത്തി പിതൃക്കളെ സന്തോഷിപ്പിക്കുക, സൂര്യഗായത്രി എന്ന കർമ്മങ്ങൾ 18 21 41 കാഠിന്യമനുസരിച്ച് ചെയ്യുക. മാണിക്യം, അതായത് റൂബി എന്ന് പറയുന്ന ഒരു രത്നം ഒരു 8 ക്യാരറ്റ് വാങ്ങി കയ്യിൽ സ്പർശിക്കത്തക്ക രീതിയിൽ സ്ഥാപിക്കുക. സൺഡേ സൂര്യൻ്റെ ദിവസമാണ്. സൺഡേ സൂര്യൻ്റെ ദിവസം സൂര്യഗായത്രി കൊണ്ട് സൂര്യക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ഒക്കെ പുഷ്പാർച്ചനകൾ ചെയ്യുക. ശിവന് ജലാഭിഷേകം നടത്തുക. അത് കഴിയുമ്പം ഒരു 60% കാഠിന്യങ്ങൾ മാറിക്കിട്ടും. പോയിട്ട് 40% ഇത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോകുക. എങ്കിലും കുറച്ച് ഒക്കെ അനുഭവത്തിൽ വരും. അങ്ങനെ ദോഷകാഠിന്യങ്ങൾ കുറഞ്ഞു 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 കൊണ്ടിരിക്കാൻ സാധിക്കും. ഇപ്രകാരം സൂര്യഗായത്രിയും തിലഹവനവും ശിവങ്കൽ ധാരയും മാണിക്യധാരണങ്ങളൊക്കെ ചെയ്തു നോക്കൂ. ഇതിൽ നിന്ന് മാറ്റങ്ങൾ കണ്ടാൽ വീണ്ടും ഭാഗ്യവാരത്തിലേക്ക് ലെറ്റർ എഴുതുക. നന്ദി, നമസ്കാരം.
നിരവധി കത്തുകളാണ് ഓരോ ആഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ IDയിൽ മെയിൽ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഭാഗ്യവാരം.